കേരളത്തിൽ മിക്കയിടങ്ങളിലും കാണുന്ന ഒന്നാണ് പാമ്പ്. ഇതിനെ കണ്ടാൽ ഭയന്ന് ഓടുന്നവരാണ് കൂടുതൽ. എന്നാൽ അപ്രതീക്ഷിതമായി പാമ്പുകടിയേറ്റാൽ എന്തു ചെയ്യണമെന്ന് ഇന്നും പലർക്കും അറിയില്ല. പാമ്പ് വിഷത്തിന് ഇന്ന് ഫലപ്രദമായ ചികിത്സ ലഭ്യമാണെങ്കിലും ചികിത്സ വൈകിയാൽ മരണം വരെ സംഭവിക്കാം. വിഷപ്പാമ്പിന്റെ കടിയേറ്റാൽ കുറഞ്ഞത് നാല് മണിക്കൂറിനുള്ളിൽ മറുമരുന്ന് കുത്തിവെക്കണം. ഇല്ലെങ്കിൽ വൈകുന്തോറും മരണസാധ്യത വർദ്ധിക്കും. പാമ്പ് കടിയേറ്റാൽ നിങ്ങളുടെ ശരീരത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാമോ? മുംബൈയിലെ കോകിലാബെൻ ധീരുഭായ് അംബാനി ആശുപത്രിയിലെ ക്രിട്ടിക്കൽ കെയർ കൺസൾട്ടന്റായ ഡോക്ടർ ഖുഷ്ബു കതാരിയ അടുത്തിടെ ഇതിനെക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. പാമ്പിന്റെ ഇനത്തെയും വിഷത്തിന്റെ സ്വഭാവത്തെയും അനുസരിച്ച് ലക്ഷണങ്ങൾ മാറുന്നതായി ഡോക്ടർ പറയുന്നു. മൂർഖൻ, ശംഖുവരയൻ എന്നിവയുടെ വിഷം നാഡീവ്യവസ്ഥയാണ് ബാധിക്കുന്നത്. പേശികളുടെ ബലഹീനതയോടെയാണ് ലക്ഷണം തുടങ്ങുന്നത്. തുടർന്ന് പക്ഷാഘാതം വരെ സംഭവിക്കാം. മൂർഖനോ ശംഖുവരയനോ കടിച്ചാൽ ശ്വസിക്കാൻ ബുദ്ധിമുട്ട്, കൈകാലുകളിൽ ബലഹീനത, ശരിയായ രീതിയിൽ നടക്കാൻ കഴിയാത്ത അവസ്ഥ, കാഴ്ച മങ്ങൽ, ഓക്കാനം, ഛർദി തുടങ്ങിയ ലക്ഷണങ്ങൾ കാണുന്നു. ചില സമയത്ത് പാമ്പുകടിയേറ്റയാൾക്ക് കണ്ണ് തുറന്നു വെക്കാൻ പോലും കഴിയാതെ വരുന്നു. അണലി പോലുള്ളവയ്ക്ക് ഹീമോടോക്സിക് വിഷമാണുള്ളത്. ഇത് രക്തം കട്ടപിടിക്കുന്ന പ്രവർത്തനത്തെ ബാധിക്കുന്നു. ഇത് ആന്തരികമോ ബാഹ്യമോ ആയ രക്തസ്രാവത്തിന് കാരണമാകും. കൂടാതെ വൃക്കകൾക്ക് കേടുപാടുകൾ, കുറഞ്ഞ രക്തസമ്മർദ്ദം, ഹൃദയമിടിപ്പ് കൂടും എന്നിവയ്ക്കും കാരണമാകുന്നു. കടൽ പാമ്പുകളിലെ വിഷം മനുഷ്യന്റെ പേശികളെയാണ് ബാധിക്കുന്നത്. ഇത് വൃക്കകളുടെ തകരാറിന് കാരണമാകുമെന്നും ഖുഷ്ബു വ്യക്തമാക്കി. പാമ്പിന്റെ കടിയേറ്റ ഭാഗം ആദ്യം കഴുകുക. മുറിവ് തിരുമ്മാൻ പാടില്ല. പരിഭ്രാന്തരാകരുത്. പരിഭ്രാന്തരായാൽ വിഷം ശരീരത്തിലേക്ക് വ്യാപിക്കുന്നതിന് കാരണമാകും. കടിയേറ്റ ഭാഗത്തിന് മുകളിൽ തുണി കെട്ടിവെക്കുകയോ മുറിവിൽ നിന്ന് വിഷം വലിച്ചെടുക്കാൻ ശ്രമിക്കുകയോ ചെയ്യരുത്. അവ സ്ഥിതി കൂടുതൽ വഷളാക്കും. പാമ്പ് കടിച്ചാൽ വിഷം വലിച്ചെടുക്കാൻ ശ്രമിക്കുന്നതോ നേരിട്ട് ഐസ് പുരട്ടുന്നതോ പോലുള്ള തെറ്റുകൾ ഒഴിവാക്കുക. കടിയേറ്റ ഭാഗം അനക്കരുത്. ഉടൻ തന്നെ ചികിത്സ ഉറപ്പാക്കുക.